അമൃതതീർത്ഥം ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. അഭിമാൻ സാഠെയുടെ മകളായി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ മഹാരാഷ്ട്രയിലെ വാർധ ജില്ലയിൽ ജനിച്ച ഒരു പെൺകുട്ടിയാണ് ചിന്തി. പിൽക്കാലത്ത് അനാഥരുടെ അമ്മ എന്നറിയപ്പെടുന്ന സിന്ധു തായി. സിന്ധു തായിയുടെ ജീവിതകഥയാണ് ഇന്ന് നമ്മുടെ ചിന്തനത്തിൽ. പി എ രുക്മിണി എന്ന സഞ്ചാര സാഹിത്യ കൃതികളെ ഇഷ്ടപ്പെടുന്ന സാഹിത്യകാരിയാണ് മാനസി എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന ഈ പി എ രുക്മിണി. മാനസി തൻ്റെ ഒരു അഭിമുഖ സംഭാഷണത്തിൽ സിന്ധു തായിയുമായി സംസാരിക്കുന്ന തരത്തിലാണ് ഈ കഥ എഴുതിയിട്ടുള്ളത്. ഈ കഥയുടെ പേര് തന്നെ ഒരു ചോദ്യമാണ്, എന്നെ തോൽപ്പിക്കാമെന്നോ? അങ്ങനെയാണ് മാനസി ഈ കഥയ്ക്ക് പേരിട്ടിരിക്കുന്നത്. നമുക്ക് സിന്ധു തായിയുടെ ജീവിതകഥ ആസ്വദിക്കാം. അങ്ങനെ മഹാരാഷ്ട്രയില് വാർധ ജില്ലയില് ഒരു കൊച്ചു പെൺകുട്ടി വളരുകയാണ്. അവളുടെ പേര് ചിന്തി. അവൾ വളരെ ദരിദ്രനായ ഒരു കർഷകന്റെ മകളാണ്. സ്കൂളിൽ പോകുന്നത് തന്നെ രണ്ടാം തരത്തിലാണ് അവൾ പഠിക്കുന്നത്. ആ സ്കൂളിൽ പോകുന്നത് തന്നെ വീട്ടിലെ എല്ലാ ജോലികളും, പശുക്കൾ, മൂന്ന് പശുക്കളുണ്ട്. രാവിലെ എണീറ്റാൽ ഉടനെ ആ പശുക്കളെ മേയാൻ വേണ്ടി കൃഷിസ്ഥലത്ത് കൊയ്ത് കഴിഞ്ഞ പാടത്ത് അവിടെ കൊണ്ടുപോയി കെട്ടണം. അതിനുശേഷം വീട്ടിലേക്ക് ഓടി വന്ന് ഓടി വരുമ്പോഴായിരിക്കും തൻ്റെ അമ്മ പറയുന്നത്, വീട്ടുമുറ്റത്ത് കിടക്കുന്ന വിറകുകളൊക്കെ അടുക്കളയിലെ അടുപ്പിൻ്റെ അടുത്തേക്ക് കൊണ്ടിടാനെന്ന്. അങ്ങനെ കിതച്ചു വരുന്ന ആ കൊച്ചു പെൺകുട്ടി ആ വിറക് വാരി അടുപ്പിൻ്റെ അടുത്തേക്ക് കൊണ്ടുപോകുമ്പോൾ അച്ഛൻ കണ്ണുകൊണ്ട് കാണിക്കും, അച്ഛൻ ചെയ്തോളാമെന്ന്. അവൾക്ക് അവളുടെ ഏക ആശ്രയം അവളുടെ അച്ഛൻ അഭിമാൻ സാഠെയായിരുന്നു. അവളെ സ്കൂളിലേക്ക് അയക്കുന്നത് തന്നെ അദ്ദേഹത്തിൻ്റെ ഒരു ഇഷ്ടം കൊണ്ട് മാത്രമാണ്. അവളുടെ അമ്മയ്ക്ക് തീരെ ഇഷ്ടമല്ല അവളെ സ്കൂളിൽ അയക്കാൻ. അവർ പറയുന്നത്, പെൺകുട്ടിയെ എന്തിന് സ്കൂളിൽ അയക്കണം, പെൺകുട്ടികൾ വല്ലവരുടെയും വീട്ടിൽ പോകാനുള്ളതാണ്, പിന്നെ എന്തിന് പെൺകുട്ടികളെ പഠിപ്പിക്കണമെന്നാണ് സിന്ധു തായിയുടെ ഈ ചിന്തിയുടെ അമ്മ പറയുന്നത്. അച്ഛൻ്റെ ഒരു അനുവാദം കൊണ്ട് മാത്രമാണ് ആ കൊച്ചു പെൺകുട്ടി ചിന്തി സ്കൂളിൽ പൊയ്ക്കൊണ്ടിരുന്നത്. വീട്ടിലെ എല്ലാ ജോലികളും, വീട്ടിലെ പാത്ര അടുക്കളയിലെ പാത്രങ്ങളെല്ലാം കഴുകി വെക്കണം. എന്നിട്ട് സ്കൂളിലേക്ക് പോകാൻ നേരം ഭക്ഷണമില്ല. ആ വിശന്ന് പൊരിയുന്ന വയറുമായി അവള് ആ സ്കൂളിലേക്ക് ആ വയലിൽ കൂടി ഓടി കിതച്ച് സ്കൂളിൽ എത്തുമ്പോൾ അവൾ വിയർത്തൊഴുകുകയാവും.
സ്ഥിരം അവൾ ഇങ്ങനെ ചെല്ലുന്നത് കൊണ്ട് അവളുടെ അധ്യാപകൻ അറിയാം അവളുടെ അവസ്ഥ. അധ്യാപകൻ അവളുടെ ചുമലിൽ തട്ടിയിട്ട് ക്ലാസ്സിലേക്ക് കയറിക്കോളാൻ അനുവാദം കൊടുക്കും. അങ്ങനെ അവൾ ക്ലാസ്സിലിരുന്ന് പഠിക്കും. അവൾ പോകുന്ന വഴിയിലൊക്കെ അവളുടെ അച്ഛനെ അവളോട് പറയും, എന്നും പഠിക്കണം പഠിക്കണം. അപ്പൊ അവൾ പോകുന്ന വഴിയിലൊക്കെ അവൾ ചെയ്യുന്നത്, വഴിയിൽ നിൽക്കുന്ന വലിയ ബദരി വൃക്ഷമുണ്ട്. ആ വൃക്ഷത്തിൻ്റെ കനമുള്ള ഇലകളിൽ അവൾ മുള്ളുകൊണ്ട് അക്ഷരങ്ങൾ എഴുതി പഠിക്കുമായിരുന്നു. എപ്പോഴും പഠിക്കണമെന്ന് പറയുന്ന അച്ഛൻ്റെ ആ വാക്കുകൾ അവൾ കേട്ടുകൊണ്ടാണ് അവൾ ഇങ്ങനെ ചെയ്തിരുന്നത്. ക്ലാസ്സിലും അവൾ മിടുക്കിയായിരുന്നു. അത് കാരണം അവൾക്ക് രണ്ടാം തരത്തിൽ നിന്ന് പെട്ടെന്ന് തന്നെ നാലാം തരത്തിലേക്ക് പ്രമോഷൻ കിട്ടി. ക്ലാസ്സിൽ ഭക്ഷണം കഴിക്കാതെ ഇരിക്കുമ്പോൾ അടുത്തിരിക്കുന്ന കുട്ടികൾ കഴിക്കുന്ന ഇടവേളകളിൽ കഴിക്കുന്ന ഭക്ഷണങ്ങൾ താഴെ വീഴും, റൊട്ടി കഷ്ണങ്ങളൊക്കെ. പൂവ് പെറുക്കുകയാണെന്നുള്ള വ്യാജേനയാണ് അവൾ കുനിഞ്ഞ് ഈ റൊട്ടി കഷ്ണങ്ങൾ മറ്റുള്ള കുട്ടികളുടെ കയ്യിൽ നിന്നും തറയിൽ വീഴുന്ന റൊട്ടി കഷ്ണങ്ങൾ പെറുക്കിയെടുത്ത് അവൾ പൂവിനുള്ളിൽ വെച്ചൊളിച്ച് വെച്ചാണ് അവൾ കഴിച്ചത്. അങ്ങനെ അവൾക്ക് ക്ലാസ്സിൽ കുട്ടികൾ പൂവ് കഴിക്കുന്ന പെൺകുട്ടിയെന്ന്, പൂവ് കഴിക്കുന്നവളെന്ന് പേര് വിട്ടു. ഈ രണ്ടാം തരത്തിൽ നിന്നും ഈ മിടുക്കിയായ ചിന്തിക്ക് നാലാം തരത്തിലേക്ക് പ്രമോഷൻ കിട്ടിയപ്പോൾ ആ സന്തോഷ വാർത്ത അറിയിക്കുവാനായി, അച്ഛനെ അറിയിക്കുവാൻ അവൾ തുള്ളിച്ചാടി ഓടുകയാണ് വീട്ടിലേക്ക്. അങ്ങനെ വീട്ടുമുറ്റത്ത് എത്തുമ്പോൾ അച്ഛൻ മുഖമൊക്കെ വീർപ്പിച്ച് കെട്ടി ഇങ്ങനെ ഒരു പായയിലിരിക്കുകയാണ്. പെട്ടെന്ന് അകത്തു നിന്ന് അവളുടെ അമ്മയുടെ ഉറച്ച ശബ്ദം കേൾക്കുന്നുണ്ട്. പെൺകുട്ടികളെ ഇങ്ങനെ പഠിപ്പിക്കാൻ വിട്ടാ പറ്റില്ല, അന്യ വീട്ടിൽ പോകേണ്ടതാണ്, ഇതിപ്പോ നല്ലൊരു ആലോചനയാണ് വന്നിരിക്കുന്നത്, അവരൊന്നും ചോദിച്ചിട്ടില്ല, അവർക്ക് പെൺകുട്ടിയെ മതി. നമ്മൾ ഓർക്കണം, അവൾക്കന്ന് ഒൻപത് വയസ്സ് പ്രായമേ ഉള്ളൂ. ഒരു മാസം കഴിഞ്ഞപ്പോൾ മുപ്പത് വയസ്സുള്ള ഒരാൾക്ക് ഈ ചിന്തിയെ വിവാഹം കഴിച്ചു കൊടുക്കുകയാണ്. അവളുടെ പഠനം അവിടെ അവസാനിക്കുകയാണ്. മഹാരാഷ്ട്രയിലെ അന്നത്തെ രീതി, അപ്പോഴുള്ള പേര്, അതായത് വിവാഹശേഷം അവർക്ക് വേറൊരു പേരിടുകയാണ്. വിവാഹത്തിന് മുമ്പ് അവളുടെ പേര് ചിന്തി എന്നായിരുന്നു. പിന്നീട് വിവാഹശേഷം അവൾ സിന്ധുവായി മാറുന്നു. അവളെ വിവാഹം കഴിക്കാൻ വന്നയാൾ ശ്രീഹരി സപ്കാൽ. അങ്ങനെ അവൾ വിവാഹശേഷം സിന്ധു സപ്കാലായി മാറുകയാണ്. അവളുടെ പേര് മാറ്റം പോലെ തന്നെ അവൾക്കതൊരു പുനർജന്മമായിരുന്നു. അവൾ വീട്ടിൽ ഒരുപാട് ദുഃഖങ്ങളും യാതനകളും പട്ടിണിയും അനുഭവിച്ചാണ് വളർന്നത് ഒൻപത് വയസ്സ് വരെ. ആ ഒൻപത് വയസ്സിൽ അവൾ വിവാഹിതയായി ഈ ശ്രീഹരി സപ്കാലിന്റെ വീട്ടിലേക്ക് ചെന്നപ്പോഴോ അവിടെയും മറിച്ചായിരുന്നില്ല അനുഭവം. അവിടെയും അവൾക്ക് പട്ടിണിയായിരുന്നു.
ആ ഭർത്താവിൻ്റെ സുഖമൊന്നും അവൾക്ക് കിട്ടിയിരുന്നില്ല. അവളുടെ അമ്മായിയമ്മ അവളെ ഒരു ഒൻപത് വയസ്സുകാരിയായിട്ടല്ല കണ്ടത്, ഒരു മരുമകളായിട്ട് കണ്ടു. ആ കൊച്ചു പെൺകുട്ടി അവൾ മുറ്റത്തിരുന്ന് മണലിൽ വിരലുകൊണ്ട് തായം കളിക്കും. വിരലുകൊണ്ട് കളം വരച്ച് തായം കളിച്ചുകൊണ്ട് ഒരിക്കൽ ഇരുന്നപ്പോൾ അവളുടെ ചുമലിൽ ചവിട്ടി അവർ ചവിട്ടി എറിഞ്ഞു. കൊച്ചു പെൺകുട്ടിയാണെന്നുള്ളൊരു പരിഗണന പോലും, നീ നീ ഇങ്ങനെയാണോ, നീ കൊച്ചു കുഞ്ഞുങ്ങളുടെ കൂട്ടാണോ, കളിക്കുകയാണോ എന്ന് ചോദിച്ചുകൊണ്ടാണ്, നീ ഒരു ഭാര്യയല്ലേ, നിനക്ക് നാണമില്ലേ ഇങ്ങനെ ഇരുന്ന് തായം കളിക്കാൻ എന്നാണ് അമ്മായിയമ്മ അപ്പോൾ അവളോട് ചോദിച്ചത്. സപ്കാൽ അല്പം പോലും അവളോട് ദയ കാണിച്ചില്ല. അവർക്ക് മരുമകളെന്ന് പറഞ്ഞാൽ അവരുടെ കുട്ടികളെ ഇങ്ങനെ, അതായത് സന്താനങ്ങളെ ഉൽപ്പാദിപ്പിച്ചു കൊടുക്കുക എന്നുള്ള ഒരു കർമ്മം ചെയ്യുന്ന ഒരു സ്ത്രീ, അത് മാത്രമേ അമ്മായിയമ്മയും ആയാലും അമ്മായിയമ്മയായാലും ഭർത്താവായാലും ആ ഒരു പരിഗണന മാത്രമേ അവൾക്ക് കൊടുത്തിരുന്നുള്ളൂ. അങ്ങനെ മൂന്ന് കുട്ടികളുടെ അമ്മയായി അവൾ മാറുകയാണ്. ഈ മൂന്ന് വർഷത്തിനുള്ളിൽ ഓരോ വർഷവും അവൾ ഓരോരോ കുട്ടികൾക്ക്, ഓരോ ആൺകുട്ടികൾക്ക്, അങ്ങനെ മൂന്ന് ആൺകുട്ടികൾ അവൾക്ക് പിറന്നു. അവൾ ഒരു സുഖം, ഭർത്തൃസുഖമൊന്നും അവൾ അനുഭവിച്ചിട്ടില്ല, ഭക്ഷണം പോലുമില്ല. പിന്നീട് അവൾ അടുക്കളയിൽ പാചകം ചെയ്യുമ്പോഴൊക്കെ കടയിൽ നിന്ന് കൊണ്ടുവരുന്ന സാധനങ്ങൾ പൊതിഞ്ഞുകൊണ്ടുവരുന്ന ന്യൂസ് പേപ്പറുകൾ എടുത്തു വെച്ച് വായിക്കുമായിരുന്നു. ആരെങ്കിലും കണ്ടാൽ, അതായത് ഭർത്താവായ സപ്കാലോ അവളുടെ അമ്മായിയമ്മയോ കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അവളുടെ കയ്യിൽ നിന്നത് വലിച്ചെടുത്ത് തട്ടിപ്പറിച്ച് അടുപ്പിലിട്ട് എരിക്കുമായിരുന്നു. പിന്നീട് ആ പാവം സിന്ധു എന്താണ് ചെയ്തതെന്നോ, ആ പേപ്പറുകൾ വായിച്ചിട്ട് ചവച്ച് തിന്നാൻ തുടങ്ങി. അങ്ങനെ അവൾ ദിവസവും പേപ്പർ ചവച്ച് തിന്നുന്ന അവൾക്കൊരു ശീലമായി, വായിച്ചതിന് ശേഷം പേപ്പർ ചവച്ച് തിന്നുക. ഇതൊക്കെ നമ്മൾ ഓർക്കണം. മാനസി എന്ന നമ്മുടെ കഥാകാരിയോട് പറയുകയാണ് തൻ്റെ അനുഭവങ്ങൾ. അപ്പോൾ ഒരു ചെറു പുഞ്ചിരിയോടുകൂടി സിന്ധുത്തായി പറയുകയാണ്, ഒരു പക്ഷേ ഞാൻ അങ്ങനെ ധാരാളം പേപ്പറുകൾ ചവച്ച് തിന്നതുകൊണ്ടാവാം എനിക്കിപ്പോൾ എൻ്റെ നാവില് ഇത്രയും വാഗ്ധോരണികൾ തുരുതുരാ എന്ന് വന്നുകൊണ്ട് ഇരിക്കുന്ന, അടർന്ന് വീണുകൊണ്ടിരിക്കുന്നത്, മുത്ത് പൊഴിഞ്ഞുകൊണ്ടിരിക്കുന്നത് പോലെ, മുത്തുകൾ അടർന്ന് തറയിലേക്ക് ചിന്നി ചിതറി വീഴുന്നത് പോലെ എൻ്റെ നാവിൻ തുമ്പിൽ നിന്ന് ഇത്രയും വാക്കുകളും ഇത്രയും കാര്യങ്ങളും ഞാൻ മൊഴിയുന്നത്, പറയുന്നത് ഒരു ഒരു പക്ഷേ ഇത്രയും പേപ്പറുകൾ ചവച്ചിറക്കിയത് കൊണ്ടാവാമെന്ന് പറയുകയാണ്. അങ്ങനെ അവളുടെ കഥ ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുമ്പോൾ പിന്നീട് ആ വീട്ടിൽ നടന്ന ഉണ്ടായ സംഭവങ്ങളെക്കുറിച്ച് വീണ്ടും വിവരിച്ചു.
അവൾ വീട്ടിൽ ഇങ്ങനെ മൂന്ന് മക്കൾക്ക്, മൂന്ന് ആൺകുട്ടികൾക്ക് ജന്മം കൊടുത്തു. വീട്ടിൽ ഭക്ഷണത്തിന് അവൾക്ക് മുട്ടായി, അവൾക്ക് സമയാസമയത്ത് ഭക്ഷണം കഴിക്കാൻ കിട്ടാതായി. അങ്ങനെ അവൾ നോക്കുമ്പോൾ അവളുടെ ചുറ്റുവട്ടത്തുള്ള ആശ്രമത്തിലേക്ക് സ്ത്രീകൾ, പാവപ്പെട്ട സ്ത്രീകൾ വന്നിട്ട് ചാണകവരളികൾ ഉണ്ടാക്കിയെടുത്തിട്ട് അത് ലോറിയിൽ കയറ്റി അയക്കുന്ന ഒരു ജോലിയുണ്ട്. അപ്പം ആ ജോലിയിൽ ഇവളും ഈ സിന്ധു തായിയും ജോലിയിൽ ഏർപ്പെടുകയാണ്. സിന്ധു സപ്കാലും ജോലിയിൽ ഏർപ്പെട്ടു. ഇടനിലക്കാരാണ്, വലിയ പ്രമാണിമാരായവരാണ് ഇത് നടത്തുന്നെങ്കിൽ അവർക്ക് ഇടനിലക്കാരുണ്ട്. ആ ഇടനിലക്കാര് പക്ഷേ ഈ പാവപ്പെട്ട സ്ത്രീ ജനങ്ങൾക്ക് ഈ ജോലി ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് കൂലി കൊടുക്കുന്നില്ല. പക്ഷെ അവർക്ക് ഭയമായി ഈ ഇടനിലക്കാരോട് കൂലി ചോദിക്കാൻ. അപ്പോൾ സിന്ധു സപ്കാൽ പിന്നിൽ നിന്നില്ല. സിന്ധു സപ്കാൽ മുന്നോട്ട് വന്നു. അവരോട് കൂലി ചോദിച്ചു. ഈ പാവപ്പെട്ട സ്ത്രീകൾക്ക് വേണ്ടി നാവ് പൊക്കാൻ വേണ്ടി അവളുടെ അച്ഛൻ അവൾക്ക് കൊടുത്ത ഉപദേശമായിരുന്നു അന്ന് അവൾക്ക് അവളുടെ മനസ്സിലുണ്ടായിരുന്നത്. അവൾ വിവാഹശേഷം അവൾ ഭർത്താവിൻ്റെ വീട്ടിൽ വന്നിട്ട് അവളുടെ അച്ഛനും അമ്മയും ഒന്ന് കാണാൻ പോലും വന്നിട്ടില്ല. അതവളെ ഏറ്റവും കൂടുതൽ മാനസിക ആഘാതമേറ്റിരുന്നു. എങ്കി എന്നിരുന്നാലും അവളുടെ അച്ഛൻ്റെ വാക്കുകൾ അവളുടെ മനസ്സിൽ എന്നും മുഴങ്ങിയിരുന്നു. അച്ഛൻ എപ്പോഴും അവളോട് പറയും, കരയരുത്, തളരരുത്, അത് എല്ലാവർക്കും പറ്റും. എന്നാൽ നാം എന്ത് ചെയ്യണം? എതിർക്കണം, പൊരുതണം. അത് ചിലർക്ക് മാത്രമേ കഴിയൂ, അത് നമ്മൾ ശീലമാക്കണം എന്ന അവളുടെ അച്ഛൻ്റെ വാക്കുകൾ അവളുടെ ബുദ്ധിയിൽ ഉണർന്നു. അങ്ങനെ അവൾ ഈ ഇടനിലക്കാർക്ക് മുന്നിലേക്ക് വരികയാണ്. മറ്റ് പാവപ്പെട്ട സ്ത്രീകൾക്ക് വേണ്ടി അവൾ അവർക്ക് വേണ്ടി ചോദിക്കാനായി, അവർക്ക് എന്തുകൊണ്ട് കൂലി കൊടുക്കുന്നില്ല എന്ന് ചോദിക്കാനായി ഒരാൾ മുന്നിലേക്ക് വന്നു. അത് സിന്ധു സപ്കാലായിരുന്നു. അവൾ കളക്ട്രേറ്റിൽ പോയി കളക്ടറോട് ചോ പരാതി കൊടുത്തു, ഇവർക്ക് എന്തുകൊണ്ട് പൈസ കൊടുക്കുന്നില്ല, അവരുടെ വേതനം കൊടുക്കുന്നില്ല, ജോലിക്കൂലി കൊടുക്കുന്നില്ല എന്ന്. അങ്ങനെ കളക്ട്രേറ്റിൽ പോയി അവൾക്ക് അതിനുള്ള ഉത്തരവ് കളക്ടർ കൊടുക്കുകയാണ്, ഇവർക്കൊക്കെ ജോലിക്കൂലി കൊടുക്കാനായി. ഇത് ഇടനിലക്കാരനെ വല്ലാതെ പ്രകോപിപ്പിച്ചു. അന്ന് സിന്ധു സപ്കാൽ പൂർണ്ണ ഗർഭിണിയാണ്. ഈ ഇടനിലക്കാരൻ ഒരു വൈകുന്നേരം സപ്കാലിന്റെ വീട്ടിലേക്ക് വന്നിട്ട് പറഞ്ഞു, നീ ഇങ്ങനെ പശുവിനെ മേയിച്ച് നടന്നു, നിന്റെ ഭാര്യ തണ്ട വേറെ മേഞ്ഞ് നടക്കുന്നുണ്ട്. അവളോട് ചോദിച്ചാൽ അവൾക്ക് പോലും അറിയില്ലായിരിക്കും ഇപ്പൊ അവളുടെ വയറ്റിൽ കിടക്കുന്ന കൊച്ചിന്റെ അച്ഛനാരാണെന്ന്. ഇത് സപ്കാലിനെ വല്ലാതെ പ്രകോപിപ്പിച്ചു. അയാൾ അന്ന് രാത്രി സിന്ധു സപ്കാലിനെ പുറത്തേക്ക് ചവിട്ടി തൊഴിച്ചെറിഞ്ഞു. അവൾ പൂർണ്ണ ഗർഭിണിയായിരുന്നുവല്ലോ. അവൾ കമിഴ് നടിച്ചാണ് പുറത്തേക്ക് വീണത്. അവളുടെ വയറ്റിൽ അവൾക്ക് എന്തെന്നില്ലാത്ത ഒരു വേദന അനുഭവപ്പെട്ടു. ഈ കാഴ്ച കണ്ടുകൊണ്ട് അമ്മായിയമ്മയും അവൾ പ്രസവിച്ച മൂന്ന് ആൺകുട്ടികളും നോക്കിക്കൊണ്ടു നിന്നു. സപ്കാൽ വാതിലുകളെല്ലാം കൊട്ടിയടച്ചു.
അവൾ അന്ന് രാത്രി ഒരു പെൺകുഞ്ഞിന് ജന്മം നൽകി. പക്ഷെ അവൾ പ്രസവിച്ചത് കന്നുകാലി തൊഴുത്തിലായിരുന്നു. അവൾക്ക് വേദന, അവളുടെ വേദന മാറ്റാൻ അടുത്ത് ആരുമുണ്ടായിരുന്നില്ല. ഒരു പെൺകുഞ്ഞിന് ജന്മം നൽകി അവൾ. പിന്നീട് എപ്പോഴോ അവൾ ആ വേദനയിൽ നിന്നും അല്പ ആശ്വാസം കിട്ടിയപ്പോൾ അവൾ നോക്കിയപ്പോൾ അടുത്ത് ഒരു കരിങ്കൽ കഷ്ണം കിടന്നു. ആ കരിങ്കൽ കഷ്ണമെടുത്ത് അവൾ പൊക്കിൾ കൊടി മുറിച്ചു. പിന്നീട് അവൾ പതുക്കെ വേച്ച് വേച്ച് എഴുന്നേക്കാൻ ശ്രമിച്ചു. അപ്പോഴേക്കും നേരം പുലർന്നായിരുന്നു. വിശപ്പുകൊണ്ട് അവരുടെ അവളുടെ വയർ കത്തുന്നുണ്ടായിരുന്നു. അവൾ വിചാരിച്ചു തൻ്റെ വീട്ടിൽ തൻ്റെ അമ്മയുടെ അരികിലേക്ക് പോകാം എന്ന് വിചാരിച്ചാണ് അവൾ എഴുന്നേറ്റത് ആ ചോര കുഞ്ഞുമായി. അവളുടെ അച്ഛൻ എന്നോ മരിച്ചും പോയിരുന്നു. അമ്മ മാത്രമേ വീട്ടിലുണ്ടാ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അവൾക്ക് തോന്നി, സ്വന്തം പെറ്റമ്മയുടെ അടുത്തേക്ക് പോകാമല്ലോ, ഈ വസ്ത്രമെങ്കിലും ഒന്ന് മാറ്റാമല്ലോ, ഒരു റൊട്ടിയെങ്കിലും കഴിക്കാമല്ലോ എന്നോർത്ത് അവൾ ആ ചോര കുഞ്ഞിനെയും കയ്യിലെടുത്തുകൊണ്ട് അവളുടെ വസ്ത്രമാകെ പ്രസവിച്ചതിൻ്റെ അഴുക്കുകളും ചാണകവും ഒക്കെ പുരണ്ട് ആകെ മോശമായിരിക്കുകയാണ്. അങ്ങനെ ആ കുഞ്ഞിനു കുഞ്ഞുമായി അവൾ നേരിയ വെളിച്ചം വീണ ആ പുലർച്ചെ സ്വന്തം വീട്ടിലേക്ക് നടക്കുകയാണ്. വീടിൻ്റെ മുന്നിലെത്തിയപ്പോൾ അവളുടെ അമ്മ കണ്ടു അവളും അവളുടെ കയ്യിലിരിക്കുന്ന ആ ചോരക്കുഞ്ഞിനെയും ജനാലയിലൂടെ കാണുകയാണ്. പെട്ടെന്ന് തന്നെ അവളുടെ അമ്മ വിചാരിക്കൂ, ഒരു പ്രേതത്തിനെ കണ്ട പോലെയാണ് ആ ഒരു വികാരമാണ് അവളുടെ അമ്മ അവളോട് കാണിച്ചത്. എന്നിട്ട് അവളോട് പറഞ്ഞു, നീ എന്തിനാ നിന്നെ കല്യാണം കഴിച്ചു വിട്ടവള് പെറ്റ കൊച്ചിനെയും കൊണ്ട് വീട്ടിലോട്ട് കയറി വരുന്നു, ഈ നശൂലം നീ എന്തിനിങ്ങോട്ട് വന്നു എന്നാണ് ചോദിച്ചത്. അപ്പോൾ അവൾ പറഞ്ഞു, എനിക്ക് വിശക്കുന്നമ്മേ, എൻ്റെ ഈ വസ്ത്രമെങ്കിലും ഒന്ന് മാറ്റണം എനിക്ക്. അപ്പോൾ പറഞ്ഞു, നീ എവിടെങ്കിലും പോയി ചാകാനാണ് സ്വന്തം അമ്മ പറയുന്നത് സിന്ധു സപ്കാലിനോട്. അവൾ പറഞ്ഞു, ഞാൻ എങ്ങനെ മരിക്കും, ഞാൻ എവിടെ പോയി മരിക്കും ഈ ചോരക്കുഞ്ഞുമായിട്ട്? അപ്പോൾ അവളുടെ അമ്മ പറഞ്ഞു, ഏതെങ്കിലും റെയിൽവേ ട്രാക്കിൽ പോ നീ എന്ന്. ഇത് കേട്ട സിന്ധു സപ്കാൽ ആ ചോരക്കുഞ്ഞുമായി നേരെ റെയിൽവേ ട്രാക്കിലേക്ക് പോവുകയാണ് ഉണ്ടായത്. റെയിൽവേ ട്രാക്കിൽ ഒരു വശത്തായി തൻ്റെ ആ ചോരക്കുഞ്ഞിനെ കിടത്തിയിട്ട് തൊട്ടരികിലായി അവർ കിടന്നു. പെട്ടെന്ന് ഈ കുഞ്ഞ് നിലവിളിച്ച് കരയുകയാണ്. ചോരക്കുഞ്ഞല്ലേ, അതിങ്ങനെ ഉറക്കെ കരയുകയാണ്. അപ്പൊ സിന്ധു തായി വിചാരിച്ചു, ഈ കുഞ്ഞിങ്ങനെ കരയുന്നു, ഈ കരയുന്ന കുഞ്ഞിനെ ഞാൻ വളർത്തണോ അതോ ഞാൻ മരിക്കണോ, ഈ കുഞ്ഞിനെ കൊല്ലണോ? ഈ രണ്ട് ചിന്ത സിന്ധു സപ്കാലിന്റെ മനസ്സിൽ ഇങ്ങനെ അലയടിക്കുകയാണ്. പെട്ടെന്ന് തന്നെ എൻ്റെ മകളെ എനിക്ക് വളർത്തണം എന്ന് കരുതി ആ കുഞ്ഞിനെയും എടുത്തുകൊണ്ട് സിന്ധു തായി എഴുന്നേറ്റു.
എന്നിട്ട് ആ കുറ്റാക്കുറ്റിരുട്ടിൽ, ആ രാത്രിയുടെ ആ ഇരുട്ടിൽ അവൾ നടക്കുകയാണ് മുന്നോട്ട്. അവൾക്ക് വിശന്നിട്ട് അവളുടെ വയറ് കത്തുകയാണ്. പെറ്റ വയ അവൾ ആലോചിക്കുകയാണ്, പെറ്റ വയറിൻ്റെ വിശപ്പറിയാൻ എൻ്റെ പെറ്റമ്മയ്ക്ക് പോലും ആയില്ലല്ലോ, ഒരു പ്രസവിച്ച അമ്മയല്ലേ അവരും, അവർക്ക് തോന്നാഞ്ഞതെന്തേ ഈ പെറ്റ വയറിൻ്റെ വിശപ്പ് എന്ന് ചിന്തിച്ചുകൊണ്ട് അവൾ കരഞ്ഞുകൊണ്ട് ഈ കൈക്കുഞ്ഞുമായി, ഈ ചോരക്കുഞ്ഞുമായി മുന്നോട്ട് നടന്നപ്പോൾ ദൂരെ ഒരു തീ കാണുന്നു. അവൾ വിചാരിച്ചു അത് ഒരു വീടായിരിക്കുമെന്ന് വിചാരിച്ചു. നടന്ന് അവിടേക്ക് ചെന്നപ്പോൾ അതൊരു ശ്മശാനമായിരുന്നു. ആരെയോ ചിത അടക്കിയതിന് ശേഷം ബന്ധുക്കളൊക്കെ പിരിഞ്ഞു പോയിരിക്കുന്നു. ചിത കത്തുന്നുണ്ട്. അവൾ അങ്ങോട്ടേക്ക് നടന്നു. അവൾ നോക്കുമ്പോൾ ആ ചിത കത്തുന്നതിനരികിൽ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം, ഒരു കടലാസിൽ കുറച്ച് ഗോതമ്പ് പൊടി, ചിലപ്പോൾ ഉദകക്രിയകളുടെ ഭാഗമായിട്ട് അവിടെ വെച്ചിട്ട് ബാക്കി അവശേഷിച്ചതാവാമെന്ന് അവൾക്ക് തോന്നി. അവൾ അവളുടെ ആ ചോരക്കുഞ്ഞിനെ അവിടെ കിടത്തിയിട്ട് അവൾ ആ ഗോതമ്പ് പൊടി എടുത്ത് ഈ വെള്ളവും ചേർത്ത് കുഴച്ച് ആ ചിതയിൽ നിന്നൊരു കൊള്ളിയെടുത്ത് ആ കനലിലിട്ട് അവൾ റൊട്ടി ഉണ്ടാക്കി അവളുടെ വിശപ്പ് മാറ്റി. എന്നിട്ട് ആ കുഞ്ഞും അവളും ആ ശ്മശാനത്തിൽ കിടന്നുറങ്ങി. അന്ന് രാത്രി അവൾ സുഖമായി ഉറങ്ങി. പിന്നീട് അവൾ അങ്ങോട്ട് സുഖമായി അവിടെ ഉറങ്ങി എന്ന് തന്നെ പറയാം. അങ്ങനെ അവൾ വീണ്ടും അവൾ പിറ്റേന്ന് നേരം വെളുത്ത് ഉണർന്നു. ഉണർന്നപ്പോൾ അവൾക്ക് മനസ്സിലായി വിശപ്പവളെ വിട്ടുപോയിട്ടില്ലെന്ന്. വിശപ്പവളുടെ കൂടെ തന്നെ ഉണ്ടെന്ന് അവൾക്ക് മനസ്സിലായി. അപ്പോൾ അവൾക്ക് തോന്നി, ഇനി ഇങ്ങനെ ഇവിടെ ഇരുന്നാൽ പറ്റില്ല, എങ്ങനെയും യാചന യാചിച്ചെങ്കിലും എനിക്ക് ജീവിച്ചേ പറ്റൂ, എൻ്റെ കുഞ്ഞിനെ നോക്കണമല്ലോ, അവൾ ആ കുഞ്ഞിനെ നോക്കണമെങ്കിൽ അവൾക്ക് പാല് കൊടുക്കണമെങ്കിൽ ഞാൻ ഭക്ഷണം കഴിക്കണമല്ലോ എന്ന ചിന്തയിൽ സിന്ധു സപ്കാൽ അവിടെ നിന്ന് ആ ചോരക്കുഞ്ഞുമായി പട്ടണത്തിലേക്കും തെരുവിലേക്കും റെയിൽവേ സ്റ്റേഷനിലേക്കും ഒക്കെ ഇറങ്ങുകയാണ് യാചിക്കാനായി. അവൾക്കറിയാവുന്ന രീതിയിൽ അവൾ പാട്ടുപാടി, അവൾക്കറിയാവുന്ന രീതിയിൽ എന്തെങ്കിലുമൊക്കെ പ്രഭാഷണങ്ങൾ ചെയ്തും എന്തെങ്കിലുമൊക്കെ ഭജനകൾ പാടിയും അമ്പലത്തിൻ്റെ മുറ്റത്തും പള്ളിയുടെ മുറ്റത്തും തെരുവോരങ്ങളിലും ബസ് സ്റ്റാൻഡിലും റെയിൽവേ സ്റ്റേഷനിലും എന്നും വേണ്ട എവിടെയും അവർ ആ കുഞ്ഞുമായിട്ട് നടന്ന് പാട്ടുപാടിയപ്പോൾ അവളുടെ മുന്നിൽ കുറേ ചില്ലറ തുട്ടുകൾ വീഴുന്നതായിട്ട് അവൾ കണ്ടു. അപ്പോൾ അവൾക്ക് മനസ്സിലായി അവൾക്ക് ഇങ്ങനെ ജീവിക്കാമെന്ന്. അങ്ങനെ അവൾ ഒരു ദിവസം ഒരു ക്ഷേത്രത്തിൻ്റെ മുറ്റത്ത് ചെല്ലുമ്പോൾ ഒരു ആ ക്ഷേത്രത്തിലെ പൂജാരി ഇവളെയും കുഞ്ഞിനെയും കാണുന്നു. ആ പൂജാരിയോട് സിന്ധു സപ്കാൽ തൻ്റെ എല്ലാ കഥകളും അതുവരെ ഉണ്ടായിരുന്നത് പറയുകയാണ്. ഇത് കേട്ട ആ പൂജാരി പറഞ്ഞു, നിന്റെ കുഞ്ഞിനെ ഞാൻ നോക്കിക്കോളാം, പക്ഷേ നോക്കണമെങ്കിൽ എനിക്ക് പൈസ തരണം.
പക്ഷേ അത് ഒരാഴ്ചത്തെ കാലാവധിയെ ആ ക്ഷേത്രത്തിലെ പൂജാരി പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. ഒരാഴ്ച ആ പൂജാരി ആ കുഞ്ഞിനെ നോക്കി അവൾ ഭിക്ഷയെടുത്ത് അയാൾക്ക് പണം നൽകി. പിന്നീട് അപ്പോൾ സിന്ധു സപ്കാൽ വിചാരിച്ചു, ഇതൊരു ശാശ്വതമായ കാര്യമല്ലല്ലോ, ഒരാഴ്ച നോക്കി പിന്നീട് ഞാൻ എൻ്റെ കുഞ്ഞിനെയും കൊണ്ട് എന്ത് ചെയ്യും എന്ന് വിചാരിച്ച് അവൾ അവിടെ നിന്ന് വീണ്ടും പോവുകയാണ്. കുഞ്ഞുമായി, ആ കൈക്കുഞ്ഞുമായി യാചിക്കുവാനായി ഇറങ്ങി. റെയിൽവേ സ്റ്റേഷനിൽ ഒരു ദിവസം നിൽക്കുമ്പോൾ അവൾ നോക്കുമ്പോൾ അവൾക്ക് ചുറ്റിനും ആറേഴ് കുട്ടികൾ അനാഥരായി യാചിച്ച് നടക്കുന്നു. അപ്പോൾ അവൾക്ക് തോന്നി, ഞാൻ മാത്രമല്ല അനാഥയെന്ന്. അങ്ങനെ അവൾ ആ കുട്ടികളെ തൻ്റെ അരികിലേക്ക് വിളിക്കുന്നു. ആ ഒരു തള്ളക്കോഴി ചിറകിനടിയിൽ തൻ്റെ കുഞ്ഞുങ്ങളെ സംരക്ഷിക്കുന്നത് പോലെ ആ അനാഥരായ ആ ഏഴ് കുട്ടികളെ കൂടി സിന്ധു സപ്കാൽ തൻ്റെ മ തൻ്റെ മകൾ മമതയെ പോലെ, ആ പെൺകുട്ടിക്ക് മമത എന്നാണ് പേരിട്ടിരുന്നത്, ആ മമതയെ പോലെ ആ ഏഴ് കുഞ്ഞുങ്ങളെ കൂടി, ആ അനാഥ ബാലകരെ കൂടി കൂടെ കൂട്ടി. പക്ഷ പിന്നീട് ആ ഏഴ് കുട്ടികളും മമത എന്ന അവളുടെ മകളും അവളും ഉറങ്ങിയത് പിന്നീട് ആ ശ്മശാനത്തിലായിരുന്നു. എന്നാൽ മമതയും കുഞ്ഞും മാത്രം ശ്മശാനത്തിൽ ഉറങ്ങിയത് ആരും കണ്ടിരുന്നില്ല. അവളുടെ ഒപ്പം ഏഴു കുട്ടികൾ കൂടി കൂടിയപ്പോൾ അത് നാട്ടുകാര് ശ്രദ്ധിക്കാൻ തുടങ്ങി. അങ്ങനെ നാട്ടുകാരെല്ലാവരും കൂടി ചേർന്ന് ഒരു കൊച്ചു വീട് വെച്ചു കൊടുത്തു സിന്ധു സപ്കാലിനും ഈ കുട്ടികൾക്കും താമസിക്കാനായി. അങ്ങനെ ആ വീട്ടിൽ താമസിച്ചുകൊണ്ട് വീണ്ടും ഇവർ ഇങ്ങനെയുള്ള ഭിക്ഷാടനത്തിലൂടെയും പ്രഭാഷണങ്ങളിലൂടെയും ഭജന പാടിയും ഒക്കെ ജീവിച്ച് ജീവിച്ച് മുന്നോട്ട് പോവുകയാണ്. അങ്ങനെ ഇരുന്ന സന്ദർഭത്തിൽ അവിടെ ആദിവാസികളുടെ ഇടയിൽ ഒരു പ്രശ്നം നടക്കുന്നു. അതായത് എൺപത്തിനാല് കുടുംബങ്ങളാണ് ആ വനത്തിൽ ആദിവാസികൾ ഉണ്ടായിരുന്നത്. അവിടെ ഒരു പ്രോജക്റ്റുമായി ബന്ധപ്പെട്ട് കടുവാ സങ്കേതം ഉണ്ടാക്കുവാനായി അവർക്ക് ആ സ്ഥലം വേണമായിരുന്നു. ഈ ആദിവാസി എൺപത്തിനാല് കുടുംബങ്ങൾ താമസിച്ചിരുന്നിടത്ത്. അപ്പോൾ ഈ ആദിവാസി കുടുംബങ്ങളെല്ലാം അവർ ഒഴിപ്പിക്കുകയാണ്. അതുങ്ങൾ ജീവിച്ചത്, ആ പാവങ്ങൾ ജീവിച്ചത് കന്നുകാലികളെ വളർത്തിയായിരുന്നു. ഈ കന്നുകാലികളെ എല്ലാം അവർ അഴിച്ചു വിട്ടു. അവരുടെ ആല ആ ആലകളെല്ലാം തകർത്തു. എന്നിട്ട് ഈ കന്നുകാലികളുടെ പൈക്കിടാങ്ങൾക്ക് പാല് കുടിക്കാൻ ആവാതെ ആ പൈക്കിടാങ്ങളെല്ലാം കരഞ്ഞ് അലഞ്ഞു നടന്നു. ഈ കാഴ്ച സിന്ധു സപ്കാലിൻ്റെ മനസ്സ് അലിയിച്ചു. അവർക്ക് വേണ്ടിയായിരുന്നു പിന്നീട് സിന്ധു സപ്കാലിൻ്റെ പോരാട്ടം. അവർക്ക് വേണ്ടി അവർ കോടതി കയറി ഇറങ്ങി. അങ്ങനെ അവർക്ക് വേണ്ടത് അവർ അവർക്ക് വേണ്ട സംരക്ഷണങ്ങൾ എല്ലാം കോടതിയിൽ നിന്ന് നേടിക്കൊടുത്തു. ആ എൺപത്തിനാല് ആദിവാസി കുടുംബങ്ങൾക്കും സ്ഥലവും വീടും വെച്ചു കൊടുക്കാൻ കോടതി വിധി വന്നു. അങ്ങനെ സിന്ധു സപ്കാൽ പിന്നീട് എല്ലാവരും അറിയപ്പെടുന്ന സിന്ധു തായിയായി അവിടെ മാറുകയായിരുന്നു. അങ്ങനെ ഈ ഏഴ് കുട്ടികളുമായി, സ്വന്തം മകൾ ഉൾപ്പെടുന്ന ഏഴ് കുട്ടികളുമായി അവരെ സംരക്ഷിച്ച് നടന്ന സിന്ധു തായി എന്ന ആ സിന്ധു മായി, മായി എന്നാൽ അമ്മ, സിന്ധു മായി പിന്നീട് ആയിരത്തി നാൽപ്പത്തിരണ്ട് മക്കൾക്കാണ് പിന്നീട് അഭയം കൊടുത്തത്. ആയിരത്തി നാൽപ്പത്തിരണ്ട് മക്കളുടെ അമ്മയായി മാറി. ഇന്ത്യ ഒട്ടാകെ പല സ്ഥാപനങ്ങളുമുണ്ടായി അവരുടെ പേരിൽ. അങ്ങനെ അവർ ആയിരത്തി നാൽപ്പത്തിയെട്ട് മക്കളുടെ, നാൽപ്പത്തിയാറ് മക്കളുടെ, അവരുടെ മക്കൾ ഉൾപ്പെടുന്ന ആയിരത്തി നാൽപ്പത്തിയാറ് മക്കളാണ് അവരുടെ ഹിസ്റ്ററി, ചരിത്രം എടുത്ത് നോക്കിയാൽ നമുക്ക് കാണാൻ സാധിക്കുക. നാല് പ്രസവിച്ച മക്കളും ആയിരത്തി നാൽപ്പത്തിരണ്ട് അനാഥ മക്കളുമെന്നാണ് അവരുടെ മക്കളുടെ ചരിത്രം എടുത്തു നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയുക. ഈ സംഭാഷണ മധ്യേ, ഇവർ തമ്മിലുള്ള ഈ അഭിമുഖ മധ്യേ നമ്മുടെ കഥാകാരിയായ മാനസി ചോദിക്കുന്നുണ്ട് സിന്ധു തായിയോട്, നിങ്ങളുടെ ഭർത്താവ് പിന്നീട് എവിടെയാണ്, എന്തെങ്കിലും അന്വേഷിച്ചിട്ടുണ്ടോ, പിന്നീട് കണ്ടിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ സിന്ധു തായി മറുപടി നൽകുന്നുണ്ട്, ഞാൻ ആദ്യം എടുത്തു വളർത്തിയ എൻ്റെ ഒരു മകനുണ്ട്. ആ മകൻ്റെ സംരക്ഷണത്തിൽ എൻ്റെ സ്ഥാപനത്തിൽ തന്നെ എൻ്റെ ഭർത്താവുണ്ട്. പക്ഷേ ഭർത്താവായിട്ടല്ല, എൻ്റെ ഒരു മകനായിട്ടാണ് താമസിക്കുന്നത്. കാരണം മറ്റ് മൂന്ന് കൂടെ ഉണ്ടായിരുന്ന മൂന്ന് ആൺമക്കളും വളർന്നു വലുതായി, അവർക്ക് ജോലിയൊക്കെ കിട്ടി, അവർ പല സ്ഥലത്ത് പല വഴിക്കായി. അച്ഛൻ ഒറ്റയ്ക്കായപ്പോൾ, ആരുമില്ലാതായപ്പോൾ ഞാൻ പറഞ്ഞു, ഒരു മകനായിട്ടാണെങ്കിൽ എൻ്റെ കൂടെ വന്ന് താമസിക്കാമെന്ന്. അങ്ങനെ എൻ്റെ മൂത്ത മകൻ്റെ, എൻ്റെ വളർത്തുപുത്രൻ്റെ കൂടെ സംരക്ഷണത്തിൽ അയാൾ താമസിക്കുന്നുണ്ട്. അപ്പോൾ മാനസി എന്നൊക്കെ നമ്മുടെ കഥാകാരി ചോദിക്കും, പിന്നീട് നിങ്ങൾ തമ്മിൽ പഴയ കാര്യങ്ങളൊന്നും സംസാരിച്ചിട്ടില്ലേ എന്ന് ചോദിക്കുമ്പോൾ പറയും, അങ്ങനെ ഒരു കാര്യം ഞങ്ങൾ തമ്മിൽ സംസാരിച്ചിട്ടില്ല, ഇനി സംസാരിക്കുകയുമില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ഇന്ന് സിന്ധു തായി എന്ന് പറയുന്ന ആ അമ്മയുടെ മക്കൾ ഒരുപാട് ഡോക്ടർമാരായി, വക്കീലന്മാരായി, എഞ്ചിനീയർമാരായി, മക്കളും മരുമക്കളും കൊച്ചുമക്കളും അടങ്ങുന്ന ഒരു വലിയ കുടുംബം തന്നെ ഇന്ത്യയുടെ നാനാ ഭാഗങ്ങളിൽ പലയിടത്തും ജോലി ചെയ്യുന്ന പ്രഗത്ഭരായി കഴിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സിന്ധു തായി മരണപ്പെടുകയുണ്ടായി. പക്ഷേ ആ മര മരിക്കുന്നിടം വരെ സിന്ധു തായി തൻ്റെ ഏക ആശ്രയമായിരുന്ന അച്ഛൻ്റെ ആ വാക്കുകളാണ് അവരെ ജീവിക്കാൻ പ്രേരിപ്പിച്ചത്. മാനസി എന്ന കഥാകാരിയോട് അവർ പറയും, മാനസി ചോദിക്കും, ഇനിയും ഒരു സിന്ധു തായി ഉണ്ടാകുമോ എന്ന് സിന്ധു തായിയോട് ചോദിക്കുമ്പോൾ പറയും, എൻ്റെ മക്കളെ വളർത്തിയത് ഞാൻ തീയിലല്ല തണലിലാണ്. ഞാൻ വെയിലത്തല്ല അവരെ വളർത്തിയത്, ഞാൻ തണലിൽ വളർത്തിയ കൊണ്ട് ഞാൻ തീയിൽ കുരുത്തത് മാത്രമേ തീയാകുള്ളൂ, തീയിൽ വള തീയിൽ വളരുന്നത് മാത്രമേ, വളരുന്നവർ മാത്രമേ സിന്ധു തായിയായി മാറൂ എന്ന ആണ് എന്നാണ് മാനസിയോട് അവസാനമായി ആ അവർ തമ്മിലുള്ള ആ സംഭാഷണത്തിൽ പറഞ്ഞു നിർത്തുന്നത്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും മനസ്സിലാകും, സിന്ധു തായി എന്ന ആ അമ്മയുടെ, ആ അനാഥരുടെ അമ്മയെന്നറിയപ്പെടുന്ന ആ അമ്മയുടെ മനസ്സിൽ അവരുടെ അച്ഛൻ പറഞ്ഞു കൊടുത്ത ആ വാക്കുകളാണ് എന്നും പ്രതിഫലിച്ചിരുന്നത് അവരുടെ ഓർമ്മയിൽ. അതായത് തളരരുത്, കരയരുത്, അതെല്ലാവർക്കും കഴിയും. പക്ഷേ ഒന്ന് വേണം, എതിർക്കുക, പൊരുതുക, അത് ചിലർക്കേ കഴിയൂ, അത് ശീലമാക്കുക. ആ വാക്കുകൾ എന്നും നമ്മുടെയും ഹൃദയത്തിൽ ഉണ്ടായിരിക്കട്ടെ, നമ്മുടെ ബുദ്ധിയിൽ അത് ഒഴുകട്ടെ എന്ന് പറയുന്നു. അതുപോലെ തന്നെ ഒന്നുകൂടി പറഞ്ഞുകൊള്ളട്ടെ, അവരുടെ ആ അനാഥരുടെ അമ്മ എന്ന ആ ഒരു സ്ത്രീക്ക് സ്ത്രീശക്തി നാരീശക്തി പുരസ്കാരം ലഭിച്ചു. ഏറ്റവും വലുതായിട്ട് നമ്മുടെ രാം പിന്നെ രാഷ്ട്രപതിയുടെ പത്മശ്രീ പുരസ്കാരം ലഭിച്ചു. പിന്നെ മദർ തെരേസ പുരസ്കാരവും ലഭിച്ചു. സമാധാനത്തിനുള്ള പുരസ്കാരമായ മദർ തെരേസ പുരസ്കാരം ലഭിച്ചു. നമുക്കേവർക്കും ഈ സിന്ധു തായി എന്ന അനാഥരുടെ അമ്മ എന്ന് വിളിക്കപ്പെടുന്ന ഈ അമ്മയ്ക്ക് മുന്നിൽ പ്രണാമം അർപ്പിച്ചുകൊണ്ട് എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.